ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങളെ സംബന്ധിച്ചുള്ള ഓരോ ഭാവത്തിലും ഏതൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നതിന്റെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ലഗ്നഭാവത്തെക്കുറിച്ച് പറയാം. അതായത് ലഗ്നഭാവങ്ങൾ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് എന്നതാണ് വിശദമാക്കുന്നത്. അതിന്റെ ശ്ലോകം: ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ യശസ്സുഖം ജയോ വപുച്ഛ തത്സർവം ചിന്തനീയം വിലഗ്നത. അതായത് ദേഹസ്യ സൗഷ്ഠവം എന്ന് പറഞ്ഞാൽ ദേഹത്തിന്റെ ഭംഗി, അതായത് ശരീരത്തിന്റെ ഭംഗി. സ്വാസ്ഥ്യം എന്ന് പറയുമ്പോൾ അത് ശരീരത്തിന്റെ ആരോഗ്യം തുടങ്ങിയ അവസ്ഥകൾ. സ്ഥിതി അതായത് അത് അവസ്ഥ. ശ്രേയോ എന്നാൽ ശ്രേയസ്. യശസ് അത് യശസ് തന്നെയാണ്. യശസ് സുഖം, യശസ് സുഖം, യശസ് സുഖം. ജയോ ജയം. ഇങ്ങനെ ശരീരത്തെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളുമാണ് ലഗ്നഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതായത് ജാതകന്റെ ശരീരത്തെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലഗ്നഭാവം കൊണ്ട് ചിന്തിച്ചെടുക്കുന്നു. അതായത് ലഗ്നഭാവത്തിന് ശുഭത്വമുണ്ടാകുക, ലഗ്നാധിപന് ശുഭത്വമുണ്ടാകുക എന്നീ കാര്യങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ശുഭ അനുഭവങ്ങളും, നേരെ വിപരീതമാണ് ലഗ്നാധിപന്റെയും ലഗ്നഭാവത്തിന്റെയും സ്ഥിതിയെങ്കിൽ, അതായത് പാപയോഗം, പാപമധ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വിപരീതമായിട്ടുള്ള അനുഭവങ്ങളും ജാതകന് ഉണ്ടാകും എന്നതാണ് അതിന്റെ സൂചന.
അടുത്തത് രണ്ടാം ഭാവത്തെ സംബന്ധിച്ചുള്ളതാണ്. രണ്ടാം ഭാവത്തിന്റെ ശ്ലോകം: ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുച്ച ദക്ഷിണം വിദ്യാച്ച വിവിധാഹ്യേതൽ സർവം ചിന്ത്യം ദ്വിതീയത. ഇതാണ് ആ ശ്ലോകം. ഈ ശ്ലോകം കൊണ്ട് പറയുന്നത് ഭർത്തവ്യമഖിലം ഭരിക്കപ്പെടേണ്ട സർവതും, വിത്തം ധനം, വാണി വാക്ക്, ചക്ഷുച്ച ദക്ഷിണം അതായത് വലതുവശത്തെ കണ്ണ്, പലതരമായ വിദ്യകൾ അതായത് വിദ്യാച്ഛ പലതരമായ വിദ്യകൾ, വിവിധ എന്നിങ്ങനെ ഹ്യതൽ സർവം സർവതും രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം എന്നാണ് പറഞ്ഞു വന്നത്. ഈ രണ്ടാം ഭാവത്തിനും പാപയോഗം ഇല്ലാതിരിക്കുക, രണ്ടാം ഭാവത്തിന് പാപമധ്യ സ്ഥിതി ഇല്ലാതെ ഇരിക്കുക, രണ്ടാം ഭാവാധിപൻ ബലത്തോടുകൂടി സുസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുക എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക്, അതായത് വിദ്യ, വാക്ക്, ധനം, വലതുവശത്തെ കണ്ണ്, പലതരമായ വിദ്യകൾ, ഇങ്ങനെ ഈ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ശുഭത്വം ഉണ്ടാകും എന്നതാണ് രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ കണ്ടെത്തുന്നത് ഒരു ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ. അടുത്തത് മൂന്നാം ഭാവത്തെ സംബന്ധിച്ചതാണ്. ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമവും ദക്ഷകർണ സഹായവും ച ചിന്തനീയാസ്തൃതീയത. ഇതാണ് മൂന്നാം ഭാവത്തിന്റെ ശ്ലോകം. ഈ ശ്ലോകത്തെ വിശദമായി നോക്കുമ്പോൾ ധൈര്യം, വീര്യം, ദുർബുദ്ധി, സഹോദരന്മാർ, പരാക്രമം, സഹായങ്ങൾ ഇവയൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതായത് ജാതകന്റെ ധൈര്യം, ജാതകന്റെ വീര്യം, ദുർബുദ്ധിയുണ്ടെങ്കിൽ അത്, ജാതകന്റെ സഹോദരന്മാരുടെ ശുഭ അശുഭങ്ങൾ, അതേപോലെ പരാക്രമം എന്ന് വെച്ചാൽ ഉത്സാഹം, സഹായങ്ങളും പിന്നെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളും, ഇതൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. ആ മൂന്നാം ഭാവത്തിന് ശുഭമധ്യമുണ്ടാകുക, ശുഭയോഗമുണ്ടാകുക, മൂന്നാം ഭാവാധിപൻ പോയി നല്ല സ്ഥാനങ്ങളിൽ, അതായത് സുസ്ഥാനങ്ങളിൽ, നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ജാതകന്റെ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന മേൽപ്പറഞ്ഞ വിഷയങ്ങൾക്ക് ശുഭത്വമുണ്ടാകുമെന്നും, നേരെ വിപരീതമാണ് സ്ഥിതിയെങ്കിൽ, അതായത് മൂന്നാം ഭാവത്തിൽ പാപയോഗമുണ്ടാകുക, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുക, പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ ഈ മൂന്നാം ഭാവം സ്ഥിതി ചെയ്യുക, ഇതുപോലെ തന്നെ ലഗ്നാധിപനും ആ തരത്തിലൊക്കെ സ്ഥിതിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ സാമാന്യമായി പറഞ്ഞാൽ ദോഷകരമായി ബാധിക്കും എന്നതാണ്. ആ മൂന്നാം ഭാവത്തിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ദോഷകരമായി ബാധിക്കും എന്നതാണ്. അടുത്തത് നാലാം ഭാവത്തിന്റെ ശ്ലോകം. മാതാ സുഹൃത് മാതുല ഭാഗിനേയൗ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംഭ ശയനം ച വൃദ്ധി പശ്വാദികം ജന്മഗ്രഹം ചതുർത്ഥാൽ. ഇതാണ് നാലാം പാദത്തിന്റെ അല്ല നാലാം ഭാവത്തിന്റെ ശ്ലോകം. ഇതിന്റെ അർത്ഥം നോക്കുമ്പോൾ മാതാവ്, സുഹൃത്ത്, ബന്ധുക്കള്, സുഹൃത്തുക്കള്, ബന്ധുക്കള്, അമ്മാവൻ, മരുമകൻ, കൃഷിഭൂമി, സുഖം, വാഹനം, ഇരിപ്പിടം, ലാളിത്യം, വെള്ളം, ശയനോപകരണങ്ങൾ, അഭിവൃദ്ധി, പശു മുതലായ നാൽക്കാലികൾ, ജനിച്ച വീട് എന്നിവ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഈ കാര്യങ്ങളാണ് നാലാം ഭാവത്തിന്റെ ശുഭങ്ങളും അശുഭങ്ങളും കൊണ്ട് ചിന്തിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നാലാം ഭാവത്തിന് ശുഭത്വമുണ്ടായാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ശുഭമായിരിക്കുമെന്നും ജാതകന്റെ കാര്യങ്ങൾക്ക് ശുഭത്വമുണ്ടാകുമെന്നും, അതേസമയം പാപഗ്രഹയോഗം, പാപദൃഷ്ടി ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് അശുഭത്വം ഉണ്ടാകുമെന്നും ആണ് ഒരു ജാതകം പരിശോധിക്കുമ്പോൾ, അതിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അതിന്റെ നാലാം ഭാവം കൊണ്ട് നമുക്ക് സിദ്ധിക്കുന്നത്. അടുത്തത് അഞ്ചാം ഭാവത്തിന്റെ ശ്ലോകമാണ്. പ്രജ്ഞ പ്രതിഭ മേധ ദ്വിവേക ശക്തി പുരാതനം പുണ്യം മന്ത്ര മാത്യ തനുജ പഞ്ചമാ ഫാൽസൗ മനസ്യമപി ചിന്ത്യം. ഇതാണ് ആ ശ്ലോകം. ഈ ശ്ലോകത്തിൽ പറയുന്നത് പ്രജ്ഞ, അതായത് പ്രജ്ഞ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഭാവം, അതാണ് പ്രജ്ഞ. ഭൂതം, ഭാവി, വർത്തമാനം, ഈ മൂന്ന് കാലങ്ങളിലെ കാര്യങ്ങളും അറിയുന്ന ബുദ്ധി, അതാണ് മേധ, ധാരണാശക്തിയുള്ള ബുദ്ധി. പ്രതിഭ എന്നാൽ അപ്പോഴപ്പോൾ ഉചിതം പോലെ വേണ്ടത് തോന്നുന്നതിനുള്ള ബുദ്ധി, അതാണ് പ്രതിഭ. അപ്പം പ്രജ്ഞ, മേധ, പ്രതിഭ തുടങ്ങിയ കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവ ജന്മത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതായ സുകൃതങ്ങൾ, കാര്യ ആലോചന, മന്ത്രിസ്ഥാനം പോലെയുള്ള കാര്യങ്ങൾ, സന്താനം, സൗമനസ്യം എന്നിവയും ഇതൊക്കെ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതായത് പ്രജ്ഞയെപ്പറ്റി, ആ ജാതകൻ്റെ മേധാശക്തിയെപ്പറ്റി, അതേപോലെ പ്രതിഭകളെപ്പറ്റി, പൂർവജന്മ സുഹൃതം, പൂർവജന്മത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള സുഹൃതങ്ങൾ, കാര്യാലോചനയിലെ ശക്തി, അതായത് കൂടിയാലോചന ഒക്കെ ഉണ്ടാകുമ്പോൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ശക്തി, മന്ത്രിസ്ഥാനം, അതായത് എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് ഈ അഞ്ചാം ഭാവത്തിൻ്റെ ശുഭാശുഭത്വം പരിശോധിച്ചുകൊണ്ടൊക്കെയാണ് അതിൻ്റെ നില സ്വരൂപിക്കുന്നത്. അതുപോലെ സന്താനം, സൗമനസ്യം എന്നിവയും ഈ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. അതായത് സന്താനത്തിൻ്റെ ഉയർച്ച, സന്താനത്തിൻ്റെ സദ്ഗതി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അടുത്തത് ആറാം ഭാവത്തിൻ്റെ ശ്ലോകമാണ്. തസ്കരാരാദി വിഘ്നാദി വ്യാതയച്ഛ തനുക്ഷതി മരണം വാരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ടത. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകഭാഗത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് കള്ളൻ, ശത്രു, കാര്യ തടസ്സങ്ങൾ, മനോദുഃഖങ്ങൾ, രോഗങ്ങൾ, ദേഹത്തിന് പറ്റുന്ന പരിക്ക്, ശത്രുവിൻ്റെ ആയുധം കൊണ്ട് ഉണ്ടാകുന്ന മരണം എന്നിവ ആറാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അതായത് എന്തെങ്കിലും കള്ളൻ എന്തെങ്കിലും കൊണ്ടുപോയി എന്നുള്ള ആ ഒരിത് വന്നാൽ അത് തിരികെ ലഭിക്കുമോ, അതൊക്കെ വേണമെങ്കിൽ അല്ല കള്ളത്വം, തസ്കരത്വം ഇതിനെയൊക്കെ സംബന്ധിച്ചും ശത്രുത്വം, അതായത് ആളുകളുമായിട്ടുള്ള ശത്രുത്വത്തെ സംബന്ധിച്ച് കാര്യതടസ്സങ്ങൾ, അതായത് എന്ത് ചെയ്താലും ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ കാര്യ തടസ്സങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അത് മനപ്രയാസങ്ങൾ, മനോദുഃഖങ്ങൾ, അതായത് മനസ്സിലുണ്ടാകുന്ന ദുഃഖങ്ങളെ സംബന്ധിച്ച് ഉള്ള ശുഭാശുഭത്വങ്ങൾ, രോഗങ്ങളെ സംബന്ധിച്ച്, അതേപോലെ ദേഹത്തിന് പറ്റുന്ന പരിക്ക് അത് സാരമുള്ളതാണോ അതോ ലഘുവാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതേപോലെ ശത്രുവിൻ്റെ ആയുധം കൊണ്ട് മരണമുണ്ടാകുമോ അല്ലെങ്കിൽ ആ തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് ആയുധം കൊണ്ടുള്ള ആക്രമണമേറ്റു അപ്പോൾ മരണമുണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്, ഇതൊക്കെ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ആറാം ഭാവത്തിൻ്റെ ശുഭാശുഭങ്ങൾ, അതായത് ആറാം ഭാവത്തിന് ശുഭയോഗമുണ്ടാകുക, അതായത് ശുഭത്വമുണ്ടാകുക, ആറാം ഭാവാധിപന് ശുഭത്വമുണ്ടാകുക, ആറാം ഭാവത്തിനും ശുഭത്വമുണ്ടാകുക എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ജാതകന് അനുകൂലമായും, അതേസമയം ആറാം ഭാവത്തിന് അശുഭത്വമാണ് ഉണ്ടാകുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ജാതകന് അനുകൂലമല്ലാത്ത സ്ഥിതികളുമാണ് ഉണ്ടാകുന്നത്. അടുത്തത് ഏഴാം ഭാവമാണ്. ഏഴാം ഭാവത്തെ സംബന്ധിച്ചുള്ള ശ്ലോകം വിവാഹ മദനാലോക ഭാര്യാഭർതൃ സമാഗമ ശയ്യാ സ്ത്രീ സത്മന നഷ്ടാർത്ഥ മൈഥുനാന്യപി സപ്തമാൽ. വിവാഹ മദനാലോക ഭാര്യാഭർതൃ സമാഗമ ശയ്യാ സ്ത്രീ സത്മ നഷ്ടാർത്ഥ മൈഥുനാന്യ പി സപ്തമാൽ. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് വിവാഹം, കാമവിശേഷം, ദർശനം, ഭാര്യ, ഭർത്താവ്, പോകുക, വരിക ഇവയും ശയനോപകരണങ്ങൾ, ഭാര്യയുടെ വീട്, നഷ്ടപ്പെട്ട ധനം, അതായത് എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയി അത് തിരികെ കിട്ടുമോ എന്നൊക്കെയുള്ളത്, മൈഥുനം എന്ന് പറഞ്ഞാൽ ലൈംഗിക ഭോഗാവസ്ഥകൾ എന്നിവയും ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അതായത് വിവാഹത്തെക്കുറിച്ച്, കാമവിശേഷത്തെക്കുറിച്ച്, അതേപോലെ ദർശനത്തെ സംബന്ധിച്ച്, ഭാര്യ നല്ലതായിരിക്കുമോ മോശമായിരിക്കുമോ, വരാൻ പോകുന്ന ഭർത്താവ് എങ്ങനെയുള്ളതായിരിക്കും, അതായത് യാത്ര പോകുക വരിക ഇവയും ശയനോപകരണങ്ങളെ സംബന്ധിച്ചുള്ളത്, ഭാര്യയുടെ വീടിനെ സംബന്ധിച്ചുള്ള ശുഭ അശുഭങ്ങൾ, നഷ്ടപ്പെട്ടു എന്തെങ്കിലും പോയിട്ടുള്ള ധനം സംബന്ധിച്ചുള്ള നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഏഴാം ഭാവത്തിൻ്റെ ശുഭങ്ങളും അശുഭങ്ങളും കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അടുത്തത് എട്ടാം ഭാവമാണ്. ഈ എട്ടാം ഭാവത്തിന് സർവ പ്രണാശോ വിപദോപവാതോ ഹേതു പ്രദേശൗ മരണസ്യ ദാസ മഠാധികം വേശ്മ ഗതാച്ച വിഘ്ന വിചിന്തനീയ പുനരഷ്ടമേന. ഇതാണ് ശ്ലോകം. സർവ പ്രണാശോ സർവ വസ്തുക്കളുടെയും നാശം, വിപത്ത് ആപത്ത്, അപവാദോ അപകീർത്തി, ഹേതുപ്രദേശം മരണസ്യ ഹേതുപ്രദേശവും അതായത് മരണദേശം അല്ലെ മരണത്തിൻ്റെ കാരണം മരണദേശം, ദാസൻ, മഠം മുതലായ ഉപഗ്രഹങ്ങൾ, രോഗങ്ങൾ, കാര്യവിഘ്നം അതായത് കാര്യതടസ്സങ്ങൾ, ഇവയൊക്കെ എട്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ശുഭാശുഭത്വം എട്ടാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവാധിപൻ്റെയും ശുഭ അശുഭത്വം കൊണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ശുഭങ്ങളും അശുഭങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ ജാതകത്തിലെ ഗ്രഹനിലയിൽ നിന്നും കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഒൻപതാം ഭാവമാണ്. ഒൻപതാം ഭാവത്തിന് ശ്ലോകം ഭാഗ്യ ധർമ്മ ദയാ പുണ്യ തപസ് താത സുതാത്മജ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാദമി. ഇതാണ് അതിൻ്റെ ശ്ലോകം. ഭാഗ്യം, കടമ, ദയാ, സുകൃതം, വ്രതാനുഷ്ഠാനം, പിതാവ്, മക്കളുടെ മക്കൾ, ദാനം, ദേവസേവ, സദാചാരം, ഗുരുക്കന്മാർ തുടങ്ങിയ കാര്യങ്ങളാണ് ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതായത് ജാതകനുണ്ടാകുന്ന ഭാഗ്യം, അതേപോലെ ഭാഗ്യം ശുഭ ബന്ധങ്ങൾ കൊണ്ട്, അതായത് ഭാവത്തിനും ഭാവാധിപനും ഉണ്ടാകുന്ന ശുഭ ബന്ധങ്ങൾ കൊണ്ട് ഭാഗ്യമുണ്ടാകുമെന്നും അശുഭ ബന്ധങ്ങൾ കൊണ്ടാണെങ്കിലത് നിർഭാഗ്യാവസ്ഥകളാണെന്നും, അതേപോലെ കടമയൊക്കെ നിറവേറ്റാൻ കഴിയുമോ, ദയയുണ്ടാകുമോ, വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുമോ, പിതാവ്, മക്കളുടെ മക്കൾ, ഇങ്ങനെയുള്ള സദാചാരം, ഗുരുക്കന്മാരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാതകനെ സംബന്ധിച്ച കാര്യങ്ങൾ ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിച്ചെടുക്കുന്നു.
അടുത്തത് 10-ാം ഭാവത്തെ സംബന്ധിച്ചാണ്. ദേവാലയ നഗര സഭ മാർഗാലയ ദാസ സർവ കർമാണി ആജ്ഞാലംബനമേതൽ സർവം ചിന്ത്യം ഹി ദശമേന. ഇതാണ് ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ദേവാലയം, നഗരം, സഭകൾ, വഴിയമ്പലം, ഭൃത്യൻ, സർവവിധ പ്രവൃത്തികൾ, കൽപ്പനാശക്തി, ആശ്രയം ഇവയെല്ലാം തന്നെ 10-ാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രധാനമായും 10-ാം ഭാവത്തെ കർമ്മഭാവം എന്ന് പറയുന്നു. അപ്പോൾ ജാതകൻ്റെ പ്രവൃത്തികളെ സംബന്ധിച്ചും ആ പ്രവൃത്തികളുടെയൊക്കെ ശുഭാശുഭങ്ങൾ ഉണ്ടാകുന്നത് ആ ഭാവത്തിലെ പാപഗ്രഹങ്ങളുടെയും ശുഭഗ്രഹങ്ങളുടെയും ഒക്കെ സ്ഥിതിയും അതേപോലെ പാപഗ്രഹ ശുഭഗ്രഹ ദൃഷ്ടികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ 10-ാം ഭാവത്തിൻ്റെ ശുഭത്വം, 10-ാം ഭാവാധിപൻ്റെ ശുഭത്വം തുടങ്ങിയ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ടാണ് ജാതകൻ്റെ കർമ്മ പുഷ്ടിയെ വിലയിരുത്തുന്നത്. അടുത്തത് 11-ാം ഭാവമാണ്. 11-ാം ഭാവം ശ്ലോകം സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാതാ ജാതാ നിജാത്മജ വാമകർണോർത്ഥ ലാഭച്ഛ ചിന്ത്യാ ഹ്യേതകാ ദശേന തേ. ഇതിൻ്റെ അർത്ഥം സർവവിധമായ അഭീഷ്ടസിദ്ധികൾ, മൂത്ത സഹോദരനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഉണ്ടായിട്ടുള്ള സന്താനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇടത് ചെവിയുടെ ശുഭാശുഭത്വങ്ങൾ, ധനലാഭം ഇവയൊക്കെ ചിന്തിക്കുന്നത്. അതായത് ഇടപാടുകളിൽ നിന്ന് ഉണ്ടാകുന്ന ധനലാഭം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 11-ാം ഭാവത്തിൻ്റെ അതുപോലെ 11-ാം ഭാവാധിപൻ്റെയും ശുഭങ്ങളും അശുഭങ്ങളും കൊണ്ട് ചിന്തിച്ച് എടുക്കുന്നു. അടുത്തത് 12-ാം ഭാവത്തിൻ്റെ ശ്ലോകം പാപം വ്യയം ച പതനം നിരയേ വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയേൽ. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പാപം, ചെലവ്, നരകത്തിൽ വീഴുക, ഇടത് കണ്ണ്, സ്ഥാനചലനം, ശരീര വൈരൂപ്യം ഇവ 12-ാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. പതനം എന്നാൽ വീഴ്ച, ജാതിഭ്രംശം, ഇങ്ങനെയൊക്കെയുള്ള കീഴ്പോട്ട് പോരുക എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരിക. പാപം, ചെലവ്, നരകത്തിൽ വീഴുക, അതായത് പാപത്തിൽ വീഴുക, ഇടത്തെ കണ്ണ് സ്ഥാനചലനം, വൈരൂപ്യം, ശരീരത്തിന്റെ വൈരൂപ്യം, ഇവയുടെയൊക്കെ ശുഭങ്ങളും അശുഭങ്ങളും 12-ാം ഭാവം കൊണ്ട് ചിന്തിച്ചെടുക്കുന്നു. മേൽപ്പറഞ്ഞതാണ് ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിലെ ഫലങ്ങളെ നിരൂപണം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ശ്ലോകങ്ങളും അതിന്റെ അർത്ഥങ്ങളും പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാകുവാൻ 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.